രാവിലെ നമ്മളെ ക്ലബിൻ്റെ സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ അംഗൻവാടിയിലേക്കുള്ള റോഡും അതുപോലെ തന്നെ അംഗൻവാടിയുടെ ചുറ്റുമൊക്കെ മൊത്തം കാട് മൂടി കിടക്കുമെന്ന്, നമ്മളെ കുഞ്ഞു മക്കളൊക്കെ വീണ്ടും അംഗൻവാടിയിലേക്ക് വന്നു തുടങ്ങിയതാണ്, നമുക്കതൊന്ന് നല്ല വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അവിടെ എത്തുമ്പോഴേക്കും പണിയൊക്കെ തുടങ്ങിയിരുന്നു. രാവിലെ ചെത്ത് കഴിഞ്ഞ് കള്ളൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴേക്കും ചെറുതായിട്ട് പണിയൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നൊന്നും നോക്കിയില്ല, ഞാനും കൊണ്ട് അതിൻ്റെ ഒരു ഭാഗവാക്കായി തുടങ്ങി. അപ്പോൾ എല്ലാവരും കൂടെ കൂടുമ്പോഴത്തേക്കിൽ എന്താ പറയണ്ടേ, എത്ര റിസ്ക്കുള്ള പണിയാണെങ്കിലും ക്ഷീണമുള്ള പണിയാണെങ്കിലും അതൊന്നും ഒരു അറിയാതെ കണ്ട് ചിരിയും കളിയും രസകരമായിട്ട് നമ്മൾ പണി നല്ല ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കിണറ്റിൽ കഴിഞ്ഞിട്ട് ബിബി കാടൊക്കെ പറിച്ച് വൃത്തിയാക്കുന്നുണ്ട്. മൊത്തം കാട് മുടിപ്പനായിരുന്നു, എന്തെങ്കിലും കയറി കൂടിയിട്ടുണ്ടെങ്കിൽ പോലും കാണാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ കിണർ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്, മൊത്തം പുല്ലൊക്കെ പറിച്ച് നല്ല ഗംഭീരമാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അനീഷേട്ടൻ അനീഷേട്ടൻ്റെ കയ്യിൽ വായിക്കുന്ന മെഷീനുണ്ട്, അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നല്ല രസകരമായിട്ട് വായിക്കുന്നുണ്ട്. ഒപ്പം നമ്മളെ രമേശേട്ടൻ, ചന്ദ്രേട്ടൻ, എല്ലാവരും ഗണേശേട്ടൻ, അങ്ങനെ കുറച്ച് മുതിർന്നവരും അതുപോലെ തന്നെ നമ്മളെ ചെറുപ്പക്കാരായിട്ട് എല്ലാവരും കൂടെ കൂടി ചേർന്നപ്പോൾ നല്ല രീതിയിൽ തന്നെ പണി മുന്നോട്ട് പോയി. നമ്മൾ ചന്ദ്രേട്ടനാണ് നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. ക്ലബിനിപ്പം പുതിയ കമ്മിറ്റി വന്നാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് പുല്ല് പറിക്കുന്നുണ്ട്. ആ ചെറുപ്പക്കാരനാണ് നമ്മളെ ക്ലബിൻ്റെ പ്രസിഡൻറ്റ്. നമ്മൾ അനൂപാണ് ഇതിൻ്റെ സെക്രട്ടറി ഇപ്പം നിലവിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്ലബിൻ്റെ വാർഷികമൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. കഴിഞ്ഞ തവണ നമ്മൾ ക്ലബിലേക്ക് സോറി നമ്മൾ ഈ അംഗൻവാടിയിലേക്കുള്ള ഒരു നടപ്പാത ഉണ്ടായിരുന്നു. ആ നടപ്പാത ഒരുക്കലായിരുന്നു നമ്മളെ മുന്നിലൊരു പണി. അത് സോ ഇതാ ഈ അനൂപ്, ഇതാണ് നമ്മൾ അനൂപ്. ഈ പോയിക്കൊണ്ടിരിക്കുന്ന നടപ്പാത ഇവിടെ മൊത്തം ചളി കയറി നിറഞ്ഞായിരുന്നു. നമ്മളവിടെ കല്ലിട്ടിട്ടാണ് കുട്ടിക്ക് നടപ്പാത ഒരുക്കിയിട്ടുള്ളത്. ഗാലറിയിൽ കയറി ഒന്ന് തപ്പി നോക്കുമ്പോഴത്തേക്ക് പഴയ ഫോട്ടോ ഇവിടെ ഉണ്ട്. അന്ന് അതിൽ പങ്കെടുത്ത കുറച്ച് ആൾക്കാർ ഇന്നത്തെ നമ്മളെ ഈ വൃത്തിയാക്കലില്ല. പക്ഷേ കുറച്ച് ആൾക്കാർക്കെല്ലാം ഇന്ന് പണിയുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ആൾക്കാരില്ലാത്തത്. ഈ ലെവലിലാണ് നമ്മൾ കല്ലിട്ടാക്കി എടുത്തിട്ടുള്ളത്. നല്ല പണിയായിരുന്നു. എന്താ പറയണ്ടേ, അത്രയും കഷ്ടപ്പാടായിരുന്നു. കാരണം ചെങ്കല്ല് ചുമന്നുകൊണ്ടിട്ട് വേണം അത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നത്തെ ഒരു പ്രയത്നം വല്ലാത്തൊരു പ്രയത്നം തന്നെയായിരുന്നു. അങ്ങനെ നമ്മളെ പണി ഏകദേശം പൂർത്തിയായി വന്നിട്ടുണ്ട്. രാവിലെ തുടങ്ങിയിട്ട് ഏകദേശം ഉച്ചയാകുമ്പോഴത്തേക്കാണ് നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. എന്താ പറയണ്ടേ, വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ നല്ല രീതിയിൽ അധ്വാനിച്ചിട്ടുണ്ട്. നല്ല കഷ്ടപ്പാട് തന്നെയായിരുന്നു രാവിലെ മുതൽ ഉച്ച വരെ. അപ്പോൾ നമുക്കെന്ത് തന്നെയായാലും നമ്മളെ ചുറ്റുപാടിനോടും നമ്മളെ സമൂഹത്തോടും പ്രതിബദ്ധതയുള്ള ആൾക്കാരായിട്ട് മാറുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കടമ എന്ന് പറയുന്നത്. ആ കടമ നമ്മൾ നിറവേറ്റുന്നേ ഉള്ളൂ. ഇതിൻ്റെ മുന്നിലെ ഭാഗത്തായിരുന്നു കൂടുതൽ കാടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കൊത്തി വൃത്തിയായിട്ടുണ്ട്. ഒന്നാമത് കുറച്ച് ജാതിയൊക്കെ ആയിരുന്നു. ജാതിയിൽ നിന്ന് പുഷു വല്ലാതെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കൊത്തി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ രാവിലെ തുടങ്ങിയ പണി ഏകദേശം ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മൾ ഏകദേശം പൂർത്തിയായി വന്നിട്ടുണ്ട്. എല്ലാവരും തളർന്നു തുടങ്ങി. നല്ല നന്നായിട്ട് പണിയെടുത്തനായിരുന്നു. എല്ലാവരും ക്ഷീണിച്ചു പോയി. കുറേ ചെറുപ്പക്കാരും എല്ലാവരും ഉണ്ട്. എല്ലാവരും ക്ഷീണം പിടിച്ചു പോയി. അങ്ങനെ നമ്മൾ ഇതാണ് നമ്മളെ പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ. കിണർ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ അടപ്പൊക്കെ നമ്മൾ വലിച്ച് മാറ്റിയിട്ടുള്ളത്. അതൊക്കെ ഭംഗിയായിട്ട് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം രാവിലെ തുടങ്ങിയ പണി ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും നമുക്ക് പൂർത്തിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അങ്ങനെ പണി പൂർത്തിയാക്കി നമ്മൾ നേരെ പോകുമ്പോഴത്തേക്ക് നമ്മളെ ചന്ദ്രേട്ടൻ പറഞ്ഞു നല്ല കട്ടൻ കാപ്പിയും അവിലും കുഴച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടീച്ചറാണ് ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ചന്ദ്രേട്ടൻ്റെ ഭാര്യ. അങ്ങനെ അവിലും കട്ടൻ ചാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ നേരെ പോയി നമ്മളെ കല്ലിക്കുളത്തിലേക്കന്ന് തുള്ളി തിമിർത്ത് അർമാദിച്ചത് നമ്മളെ ക്ഷീണമൊക്കെ അവിടെ തീർത്ത് എല്ലാവരും കൂടെ. ശരിക്കും പറഞ്ഞാൽ ഏകദേശം കുറേ കാലങ്ങളായി കുളത്തുനിന്ന് കുളിച്ചിട്ട് പിന്നെ ഗംഭീര നീന്തൽ മത്സരം നടത്തി. അതിൻ്റെ അകത്ത് അതിൻ്റെ എല്ലാം പിറ്റേ ദിവസത്തെ ക്ഷീണം പറഞ്ഞറിയിക്കണ്ടായിരുന്നു. മേലും കയ്യിലും വേദന ഭയങ്കരമായിരുന്നു ഇവിടുന്ന് ഈ നീന്താണ്ട് നീന്തിയിട്ട്. പണ്ട് ഇവിടുന്ന് നീന്തിയിട്ട് ജില്ലാ മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ട് സെക്കൻഡും തേർഡും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.